അപ്പൊ ദാ കുറച്ച് ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഒരു കുട്ടി ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my life, അതുപോലെ ഒരു നോമ്പുതുറയുടെ കേട്ടോ. അപ്പൊ കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ആണേ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ചേട്ടന്റെ ഓഫീസിൽ സ്റ്റാഫുകളുണ്ട്, അപ്പൊ അവരുടെ കൂടെയാണ് കേട്ടോ. അപ്പൊ ആ ഇക്ക നമ്മളെ കുറച്ചായിട്ട് കിടന്ന് വിളിക്കുകയാണ്, നോമ്പുതുറ ഇവിടെ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമുക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച പോവാന്ന് വെച്ചു. ഞാനും ചേട്ടനൊക്കെ നോമ്പെടുക്കുക. ചേട്ടൻ എല്ലാ തവണയും എടുക്കാറുണ്ട്, അതറിയാം. പക്ഷെ ഞാൻ അങ്ങനെ ഫസ്റ്റ് ടൈം അല്ലേ എടുക്കുന്നത്, ഫുൾ നോമ്പെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് റഷീദൊക്കെ പറഞ്ഞു വാ നമുക്ക് ഇവിടെ നോമ്പ് തുറക്കാം എന്ന് പറഞ്ഞ് വിളിച്ച. അപ്പൊ നമ്മളിതാ പോവുക ഇറങ്ങിയ സമയത്ത് നല്ല ട്രാഫിക് ആയിരുന്നു കേട്ടോ. ട്രാഫിക് ഓൾമോസ്റ്റ് നമ്മൾ ഇറങ്ങിയപ്പോ ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് സജ്ജയിലാണ് കേട്ടോ അവരുടെ ഓഫീസിൽ നിന്ന്. അപ്പൊ ഈ കാണുന്നത് സിമെന്റ് ഫാക്ടറി ആണ് കേട്ടോ. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, ഇതിപ്പം ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നെ ഇതാണ് സിമെന്റ് ഫാക്ടറി സജ്ജയിലുള്ള കേട്ടോ. അപ്പൊ നമ്മൾ അതുവഴിയാണ് കേട്ടോ. മുമ്പ് ഞാൻ എപ്പോഴും പോവായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്ന ടൈമിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ കൊണ്ടുപോയത് കേട്ടോ. കാര്യം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു. ഇപ്പൊ അമ്മയും മോളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ അന്ന് വരുന്ന ടൈമിൽ ഇത് അത്ര ഈ സജ്ജ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. അപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് ഇത്രയും ഡെവലപ്ഡ് അല്ലായിരുന്നു. ഇപ്പം കുറച്ചും കൂടി റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ ഇവരുടെ കമ്പനി. ഇത് ഇവരുടെ യാർഡ് എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഇവിടെ ഉള്ള ചേട്ടന്മാർക്കായാലും ആ ഇക്കൊക്കെയായാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര കാര്യമാണ്. ഇവരുടെ കമ്പനിയിൽ എല്ലാവരും ഭയങ്കര നമ്മളൊക്കെ നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മോളതാ നേരത്തെ പറഞ്ഞു വെച്ചാണ് കൊണ്ടുപോയത്. അപ്പൊ നമ്മൾ എന്തുണ്ടാക്കിക്കൊണ്ടുപോയി നോമ്പ് തുറയ്ക്ക്? കിഴങ്ങും പുളിമുളകും കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ അവരുടെ ആ ഒരു വർക്ക് സൈറ്റും കാര്യങ്ങളൊക്കെ. ആ അപ്പം പൊതുവെ ഇവിടെ അങ്ങനെ ഫാമിലീസ് ഒന്നും അങ്ങനെ വരാറില്ല, നമ്മളും വരാറൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും. അപ്പം ഇവിടെ ഇരുന്നല്ല കേട്ടോ നോമ്പ് തുറ. അപ്പം നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഇതാ അവര് ഫുൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാട്ടോ. ഇതെല്ലാം ഈ റഷീദൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ആള് ഉച്ച തൊട്ടേ കുക്കിംഗ് ആയിരുന്നു. അപ്പം നമ്മൾ വരുന്നെന്ന് അറിഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ നോമ്പിന്റെ ടൈമിൽ ആള് നല്ല കുക്കിംഗ് കേട്ടോ. പിന്നെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നോർമലി ഉണ്ടാക്കുന്ന ഫുഡും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആളുടെ ഫുഡിനൊക്കെ. അപ്പൊ അത് ഇവിടെ ഇവരുടെ ഓഫീസ് റൂം അങ്ങാണ്ടാണ് തോന്നുന്നു, അല്ല മീറ്റിംഗ് റൂമില്ലേ, മീറ്റിംഗ് റൂമാണേ. അപ്പൊ ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നോമ്പുതുറ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ എല്ലാം കൊണ്ടുവന്ന് നല്ല അടിപൊളി സമൂസ ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പൊ ബാങ്ക് കേട്ടപ്പോൾ തന്നെ നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ തന്നെ ഡേറ്റ്സ് കഴിച്ചു തുടങ്ങി. അപ്പം നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡ് ഐറ്റംസ് ഒക്കെ. അപ്പൊ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യമേ ഇവരൊന്നും വരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് ഇരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ എല്ലാവരും വന്നു. അപ്പം എല്ലാവരുടെയും പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ബാലുവണ്ണനുണ്ട്, പിന്നെ ശ്യാം ആ ചേട്ടനുണ്ട്, പിന്നെ ഇതൊക്കെ പ്രശോഭ എന്ന് പറയുന്ന ചേട്ടനുണ്ട്, പിന്നെ വിവേക്, പിന്നെ ആ ചേട്ടന്റെ പേര് ഞാൻ മറന്നു കേട്ടോ, സോറി കേട്ടോ. അങ്ങനെ ദാണ്ടെ ഇതൊക്കെ കഴിച്ചു. നമ്മൾ കൊണ്ടുപോയ കിഴങ്ങും പുളിമുളകും കേട്ടോ ഇത്. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാം കൂടി അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ബാക്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ മോള് എൻ്റെ കൂടെ നിന്ന് ഭയങ്കര കളിയും മേളമൊക്കെ ആയിരുന്നു. അവളിപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. മുമ്പൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പം ആള് ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് കുറുമ്പിയായി വരിക. അപ്പൊ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൈറ്റ് ഫുഡൊക്കെ റഷീദൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ നമ്മള് ചേട്ടൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് ഉണ്ട്, സുധീഷ് ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടനെയും കൂടി കണ്ടിട്ട് നമ്മൾ സജ്ജയിൽ വന്ന് ഇൻ കേസ് ചേട്ടനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കണ്ടിട്ടാട്ടോ പോകുന്നത്. അപ്പൊ ഇവര് പണ്ട് തൊട്ടേയുള്ള ഫ്രണ്ട്സാണ്. ഇവര് ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ദാ അതാണ് സുധീഷ് ചേട്ടൻ, ഇത് ശ്യാമെന്നാട്ടോ. അപ്പൊ ഇവരൊക്കെ ഒന്ന് നമ്മളൊന്ന് സംസാരിച്ചു. പിന്നെ ദാ നേരെ റൂമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോ നല്ല നോമ്പ് തുറയായിരുന്നു കേട്ടോ. എല്ലാരും കൂടിയൊക്കെ ആകുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പൊ ദാ ഇതായിരുന്നു കേട്ടോ റഷീദൊക്കെ തന്നുവിട്ട ബിരിയാണി. ഒരു രക്ഷയില്ലാതെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.